ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഓരോ വ്യക്തിയും വ്യത്യസ്തമാണ് എന്നതുപോലെ ഓരോ മനുഷ്യ മനസ്സും വ്യത്യസ്തമാണ്. വിവിധ സാഹചര്യങ്ങൾ, വിവിധ പ്രതിസന്ധികൾ ഒക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നുപെടാറുണ്ട്. ഇപ്പോൾ കോവിഡ് നയൻറ്റീൻ നമ്മുടെ മുമ്പിൽ എത്തിപ്പെട്ടു, പ്രളയം വരുന്നു, ഇങ്ങനെ വിവിധ ഘട്ടങ്ങളിലും വിവിധ സാഹചര്യത്തിലും വിവിധ പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ പോകാറുള്ളത്. ഈ സമയങ്ങളിൽ എങ്ങനെ അവയെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. പലപ്പോഴും ഇത്തരം ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ആകെ നശിച്ചു, ബേജാറായി, ടെൻഷനായി ഉൾവലിയുന്ന ഒരു അവസ്ഥ പലപ്പോഴും ചില ആളുകളിൽ ഉണ്ടാവാറുണ്ട്. ബിസിനസ് തകർന്നു പോയാൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഇനി ഒന്നുമില്ല എന്ന നിരാശയോടുകൂടി നിൽക്കുന്ന ആളുകളുണ്ടാവാറുണ്ട്. എന്നാൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം? ഉദാഹരണത്തിന് മൂന്ന് പേർ നടന്നു പോകുന്നു. ഈ മൂന്ന് പേർ ഒരു വഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു മരത്തിൻ്റെ ശിഖരം മുന്നിലേക്ക് വീഴുകയാണ്. എങ്ങനെയായിരിക്കും മൂന്നാളുടെയും മനോഭാവം? ഒരാൾ പറയുന്നു ഇന്നത്തെ ദിവസം വളരെ മോശമാണ്. രണ്ടാമത്തെ ആൾ പറയുന്നു ഇന്ന് എനിക്ക് സാധാരണ ദിവസം പോലെയാണ്. മൂന്നാമത്തെ ആൾ പറയുന്നു ഇന്ന് എനിക്ക് നല്ല ദിവസമാണെന്ന്. അപ്പോൾ ആദ്യം പറഞ്ഞ ഇന്ന് എനിക്ക് ചീത്ത ദിവസം എന്ന് പറയുന്ന ആള് ഒരു നിഷേധാത്മകമായ മനോഭാവം, നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആളാണ്. എന്തിനേയും ഇനി ഇത്തരം കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങുന്ന സമയത്ത് ഇനി ഇതൊന്നും ചെയ്യാൻ കഴിയില്ല, നമ്മൾ ഇറങ്ങി പുറപ്പെട്ട കാര്യം തന്നെ ഒന്നും ലഭിക്കാതെ പോകും എന്ന നിരാശയോട് കൂടിയാണ് അദ്ദേഹം മുന്നോട്ട് പോവുക. അതേ സ്ഥാനത്ത് ഇന്ന് എനിക്ക് നല്ല ദിവസമാണെന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹം കരുതുന്നത്, ഓ ശിഖരം നേരെ മുമ്പിലേക്ക് വീണു, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടല്ലോ, കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ തലേക്ക് വീകുമായിരുന്നു എന്ന് മനസ്സിലാക്കി ആ രീതിയിൽ അദ്ദേഹത്തെ അതിനെ കൈകാര്യം ചെയ്യും. മൂന്നാമത്തെ ആൾ, അതായത് സാധാരണ ദിവസം പോലെയാണ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഇതൊക്കെ ഒരു പ്രകൃതിയുടെ ഒരു വികൃതിയായി മനസ്സിലാക്കിയിട്ട് അതിനെ കൈകാര്യം ചെയ്യും. അപ്പോൾ ഒരു സംഭവം ഉണ്ടായപ്പോൾ ആ സംഭവത്തെ മൂന്ന് വ്യക്തികൾ മൂന്ന് രീതിയിലാണ് കണ്ടത്. ഇതേപോലെ ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്ന മനോഭാവം അതാണ് ഏറ്റവും പ്രധാനമായി വരുന്നത്. അതിൽ പോസിറ്റീവായിട്ടുള്ള തലം സ്വീകരിക്കാൻ കഴിയുമ്പോഴാണ് തീർച്ചയായിട്ടും വിജയമുണ്ടാക്കാൻ കഴിയുന്നതും ജീവിതത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയും ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ ആ ശിഖരം വീണ സമയത്ത് ഇന്ന് എൻ്റെ ചീത്ത ദിവസമാണ് എന്ന ഒരു മനോഭാവത്തോടു കൂടിയാണ് ഒരാൾ നിൽക്കുന്നതെങ്കിൽ അയാൾക്ക് തൊട്ടതും പിടിച്ചതുമെല്ലാം തന്നെ ആ ഒരു നിരാശയോട് കൂടിയുള്ള അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള രീതിയായിരിക്കും ഉണ്ടാകുക. ഏതൊന്നിൻ്റെയും പോസിറ്റീവ് തലത്തെ ചിന്തിച്ച് ശുഭപ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നല്ല പ്രതീക്ഷകളോട് കൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലുള്ള ഏതൊരവസ്ഥയെയും നമുക്ക് കൈകാര്യം ചെയ്യാനും മാനസിക ആരോഗ്യത്തോടു കൂടി നേരിടാനും സാധിക്കുന്നതാണ്. അത്തരം സാധ്യത ഉണ്ടാവണമെങ്കിൽ, അത്തരം സ്കില്ല് നമ്മളിൽ വർക്ക് ചെയ്യണമെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും പോസിറ്റീവായ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പോസിറ്റീവായിട്ടുള്ള ആളുകളോട് കൂടെ നടക്കുവാനും നമുക്ക് സാധിക്കണം. അത്തരം സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.